ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama gold gallery, golden diamond, Edavanna, Thiruvali, Othayi.
ഭവന നിർമ്മാണ മേഖലയ്ക്കും ആരോഗ്യ മേഖലയ്ക്കും ഊന്നൽ നൽകി Areekode block panchayat budget president Rukkiya Shamsu അവതരിപ്പിച്ചു. പത്തൊമ്പത് കോടി എഴുപത്തി ആറ് ലക്ഷത്തി പതിനാറായിരത്തി തൊണ്ണൂറ്റി ഒന്ന് രൂപ വരവും പതിനെട്ട് കോടി മുപ്പത്തി മൂന്ന് ലക്ഷത്തി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് രൂപ ചെലവും ഒരു കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി പതിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്.
ആരോഗ്യ വിദ്യാഭ്യാസ മേഖലക്കും കൃഷിക്കും വളരെ പ്രാധാന്യമുള്ള ഈ മേഖലയാണ് നമ്മുടേത് എന്നതിനാൽ കാർഷിക വികസനത്തിന് ഊന്നൽ നൽകുന്നതിനോടൊപ്പം ഗ്രാമീണ മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട് ഈ ബജറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ മൂന്ന് വർഷത്തെ അനുഭവപാഠം ഉൾക്കൊണ്ടുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രദേശത്തെ ഉൾത്തുടിപ്പുകൾക്കും പ്രതീക്ഷകൾക്കും പരമാവധി പരിഗണന നൽകി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബജറ്റ് സമർപ്പിക്കുന്നു. കാർഷിക ക്ഷീര മൃഗസംരക്ഷണ മേഖല. ബ്ലോക്ക് പരിധിയിൽ ഭൂരിപക്ഷം ജനങ്ങളും കൃഷിയും അനുബന്ധ മേഖലകളെയും ആശ്രയിച്ച് ഉപജീവനം നടത്തുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ടിട്ടുള്ള നിരവധി പദ്ധതികളാണ് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്നത്. നെൽകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി നെൽകൃഷിക്ക് കൂലിച്ചെലവ്, വിവിധ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതികൾ, ജലാശയങ്ങളുടെ സംരക്ഷണം, ക്ഷീര കർഷകർക്ക് പാലിന് സബ്സിഡി, കാലിത്തീറ്റ സബ്സിഡി നൽകൽ, കൃഷി വികസനത്തിനും ക്ഷീര വ്യവസായ വികസന പദ്ധതിക്കായി അറുപത്തെട്ട് ലക്ഷം രൂപ ഉൾപ്പെടുത്തി.
വാസയോഗ്യമായ സുരക്ഷിതമായ പാർപ്പിട സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി ബജറ്റിൽ രണ്ട് കോടി എഴുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയും ആരോഗ്യ മേഖലയിലെ വിവിധ പ്രവർത്തനങ്ങൾക്കായി മൂന്ന് കോടി അഞ്ച് ലക്ഷം രൂപയും വകയിരുത്തി. വനിതാ വികസനത്തിനായി അറുപത്തിയെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയും കുട്ടികളുടെ വികസനത്തിനായി ഒരു കോടി പതിനാല് ലക്ഷം രൂപയും വിവിധ government L P U P സ്കൂളുകളിൽ വാട്ടർ പ്യൂരിഫയർ സ്ഥാപിക്കുന്നതിനായി നാൽപ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ് രൂപയും വനിതാ സ്വയം തൊഴിൽ പദ്ധതികൾക്കായി അൻപത് ലക്ഷം രൂപയും അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി എട്ട് ലക്ഷം രൂപയും വർണ്ണഗ്രാമം പദ്ധതിക്കായി ഏഴ് ലക്ഷം രൂപയും ഹാപ്പിനെസ് പാർക്ക് നിർമ്മിക്കുന്നതിനായി ആറ് ലക്ഷം രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. തുടർന്ന് നടന്ന ചർച്ചയിൽ വികസനകാര്യ standing committee chairperson M C Aminakutty അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി വി ജയരാജൻ, മെമ്പർമാരായ ഹരിദാസ് പുൽപ്പറ്റ, കെ സി ഗഫൂർ ഹാജി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പ്രസംഗിച്ചു. E P Mujeeb, Suneera Samad, Shibil Lal, Aslam, M C Kunhappu, P T Ummusalma, Jameela Ayub, Valapra Komukutty, C Ajitha, Ratnakumari, M Ramakrishnan, Abdurahman, Beena Vincent എന്നിവർ സംബന്ധിച്ചു. East live, Areekode.